Hi, welcome back to my channel. ഇന്ന് നമ്മളൊരു സൂപ്പറായിട്ടുള്ള greenpeas കറിയുടെ റെസിപ്പിയാണ്. തേങ്ങയൊന്നും അരക്കാണ്ട് നല്ല കട്ടിയിൽ സൂപ്പർ ടേസ്റ്റിൽ ഈസി ആയിട്ട് എങ്ങനെ greenpeascurry വെക്കാൻ നോക്കാം. നമ്മൾ വൈകിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. രാവിലെ ആകുമ്പോഴേക്കും നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. അതിന് നല്ലപോലെ കഴുകി കുക്കറിലോട്ട് ഇടുന്നുണ്ട്. കുക്കറിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതിയാവുന്നതാണ്. ഒരു വലിയ സവാള നമുക്ക് ചേർക്കാം. പിന്നെ 2 പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി. ഞാൻ ആദ്യം ഉപ്പ് ചേർത്തില്ല. ഉപ്പ് ചേർത്താൽ ഈ കടല പിന്നെ greenpeas പയറൊക്കെ വേവാൻ താമസം എടുക്കുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. ഉപ്പിട്ടാൽ നല്ലപോലെ വെന്ത് ഉടയാറില്ല, എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഉപ്പ് ലാസ്റ്റാണ് ചേർക്കുന്നത്. അപ്പം വെന്തതിന് ശേഷം ഞാൻ വേറൊരു പാനിൽ ആദ്യം കടുക് പൊട്ടിക്കുന്നുണ്ട്. അതിലോട്ട് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം മഞ്ഞൾപ്പൊടിയും കൂടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല ഒരു സ്പൂണ്, തുള്ളി ഒരു കാ സ്പൂണ് മുളക് പൊടി, മല്ലിപ്പൊടി, പൊടികളെല്ലാം ഞാൻ ചേർക്കുന്നുണ്ട്. കാരണം ഇറച്ചി ചേർക്കാത്തതുകൊണ്ട് ഒരു കുറച്ചൊരു തിക്നെസ് വേണമല്ലോ. അപ്പോൾ പൊടികളെല്ലാം ചേർത്തിട്ടാണ് അതിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന greenpeas ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടിയും കൂടി ചേർത്ത് ഇത് നമ്മൾ കടുക് പൊട്ടിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം പൊടികൾ ചേർക്കാൻ. ആ എണ്ണയിൽ കിടന്ന് ചൂടായിക്കോളും, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ പൊടികൾ ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന greenpeas അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം greenpeas വേവുമ്പോൾ തന്നെ നല്ല മണമൊക്കെ വന്നിരുന്നു. ഇപ്പം നല്ല ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതിലോട്ട് നമുക്ക് തേങ്ങ അരച്ചും ചേർക്കാം, അരക്കാതെയും ചേർക്കാം. ഞാനിപ്പോൾ ഇപ്പോഴാണ് ഉപ്പ് ചേർക്കുന്നത്. ഉപ്പ് ഒരു കുറച്ച് ചേർത്താൽ മതി. അതായത് പെട്ടെന്ന് ഗ്രീൻ പീസിനൊക്കെ ഉപ്പ് കൂടും. അതുകൊണ്ട് ഞാൻ കാ സ്പൂണൊക്കെ ചേർത്തുള്ളൂ. അപ്പോൾ കറിവേപ്പിലയും മല്ലിയിലയും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നല്ല സൂപ്പർ curry റെഡി ആയിട്ടുണ്ട്. നമുക്ക് പുട്ടിനോ പത്തിരിക്കോ, അപ്പോൾ ഞാൻ കുറച്ച് ലൂസാക്കി ഇതൊന്നും കൂടി തിളച്ചിട്ട് തണുക്കുമ്പോഴേക്ക് വീണ്ടും എന്താണ് കുറുകി വരും. അപ്പോൾ ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുത്തു.